കാരാട്ട് കുറീസ് ധനക്ഷേമനിധി ജീവനക്കാർ സമരത്തിലേക്ക്. ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് ഉടമകൾ മുങ്ങിയതെന്നും ജീവനക്കാർ ആരോപിച്ചു. ബുധനാഴ്ച നിക്ഷേപകരുമായി ചേർന്ന് സമരത്തിന് ഒരുങ്ങുമെന്ന് ജീവനക്കാർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സീരിയൽ നടൻ ഹരീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായുള്ള കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനവും പൂട്ടിയാണ് ഉടമകൾ മുങ്ങിയത്. സന്തോഷും മുബഷിറും മുങ്ങിയെങ്കിലും ഫോർമാൻമാരായ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്ത്, അനീഷ് എന്നിവർ ഇപ്പോഴും നാട്ടിലുണ്ട്. പോലീസ് ഇടപെട്ട് ഫോർമാൻമാർ മുന്നിൽ നിർത്തി അടച്ചുപൂട്ടിയ ബ്രാഞ്ചുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണം. നിക്ഷേപകരുടെ പണം മടക്കി നൽകാൻ ഇത് ആവശ്യമാണ്. ശ്രീജിത്തും അനീഷുമാണ് ബ്രാഞ്ചുകൾ അടച്ചുപൂട്ടാനും ഉടമകളെ രക്ഷപ്പെടാനും സഹായിച്ചത്. ധനക്ഷേമനിധിയിലേക്കും കാരാട്ട് കുറീസിലേക്കും ജീവനക്കാരെ നിയമിച്ചപ്പോൾ ഡിപ്പോസിറ്റായി പണവും ചെക്കുകളും അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും വാങ്ങിവെച്ചിരുന്നു. മുബഷീറിന്റെ ബന്ധുവും സി പി എം നേതാവുമായ ചുങ്കത്തറ സ്വദേശി പോലീസ് ഇടപെടൽ ഉണ്ടാവാതിരിക്കാൻ സ്വാധീനമുപയോഗിച്ച് ശ്രമം നടത്തുന്നുവെന്നും ഇവർ ആരോപിച്ചു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം ഇതിനകം അറുന്നൂറിലേറെ പരാതികൾ നൽകിയിട്ടുണ്ട്. പണം കൈകാര്യം ചെയ്യുന്നതിന് ഉടമകൾക്ക് മാത്രമാണ് അവകാശമുണ്ടായിരുന്നത്. ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് ഒരു കോടി എൺപത് ലക്ഷം രൂപ ഉടമകൾ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡയറക്ടർമാരുടെയും ഉടമകളുടെയും സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്ത് നിക്ഷേപകർക്ക് പണം നൽകാൻ ആവശ്യമായ നടപടികൾക്ക് കോടതിയെ സമീപിക്കും. ഫോർമാൻമാർ മുന്നിൽ നിന്ന് ബ്രാഞ്ചുകൾ തുറന്നാൽ ജോലി ചെയ്യാൻ തയ്യാറാണെന്നും ഇതിലൂടെ നിക്ഷേപകർക്ക് പണം നൽകാൻ സാധിക്കുമെന്നും ജീവനക്കാർ പറഞ്ഞു.
ഞങ്ങളെ ചിട്ടിയിൽ ഓരോ ഓരോ പ്രദേശത്തും ചെയ്തിരിക്കുന്ന ചിട്ടികളുടെ ഫോർമാൻ ശ്രീജിത്ത്, അനീഷ് ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് ആ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ടുകൾ ജീവനക്കാരെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഓഫീസുകൾ ഓപ്പൺ ചെയ്യാനുള്ള ഇതും കൂടി ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് കൂടിയാണ് ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്. കാരണം ഞങ്ങളെ വിശ്വസിച്ച് പാവപ്പെട്ട കർഷകരായ വയനാട്ടിൽ നിന്നൊക്കെ അത്രയും കസ്റ്റമേഴ്സ് നല്ല രീതിയിലേക്ക് എമൗണ്ടുകൾ അടച്ചിട്ട് ഇത്രയും ഒരു ഇതുവരെയും ഞങ്ങളെ എഴുപത്തഞ്ച് ശതമാനത്തോളം കസ്റ്റമറും കാരാട്ട് കുറീസിന്റെ ആയിട്ട് ഇപ്പോഴും ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ടുകൾ ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയും സപ്പോർട്ടുകൾ ചെയ്തു തരാമെന്ന് ഞങ്ങളോട് കസ്റ്റമർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, എല്ലായിടത്തും സാമ്പത്തിക തട്ടിപ്പ് വരുമ്പോൾ ഒരുപാട് കേസുകൾ വന്നിട്ട് എം ഡിയും ഡയറക്ടറും സറണ്ടർ ആവുക, അത് ലീഗലായിട്ട് അതിലേക്ക് പോവുക, ആറുമാസം അവർ ജയിലിൽ കിടക്കാൻ, പാവപ്പെട്ട കസ്റ്റമേഴ്സിനും സ്റ്റാഫുകൾക്കും പണം കിട്ടാതെ അവർ ജാമ്യത്തിലിറങ്ങുക. അതുകൊണ്ട് കാരാട്ട് കുറീസിലെ ജീവനക്കാർ ഇന്നു മുതൽ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്.
ഇന്നു മുതൽ ഞങ്ങളെ സമരത്തിന്റെ മെയിൻ ഞങ്ങൾക്ക് ശ്രീജിത്തിനെ കിട്ടണം, അനീഷിനെ കിട്ടണം, അവർ വഴി എം ഡിനെ ഡയറക്ടറെ ഞങ്ങൾക്ക് കാരാട്ട് കുറീസിലേക്ക് കിട്ടണം. കാരാട്ട് കുറീസിലേക്ക് കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഈ ഞങ്ങളെ വിശ്വസിച്ച് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും പേയ്മെന്റുകൾ കൊടുക്കണം. അതാണ് ഞങ്ങളുടെ തീരുമാനം.
മുഹസിൻ, ഹസീന, സുജ, അമ്പിളി എന്നീ ഡയറക്ടർമാരെ പോലീസ് ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും ജീവനക്കാർ പറഞ്ഞു. കമ്പനിയുടെ ഡി ജി എം അജിത രണ്ടു മാസം മുൻപ് ലീവെടുത്തു പോയിരുന്നു. അവരും ഉടമകൾക്ക് ഒത്താശ ചെയ്തിരുന്നതായും ജീവനക്കാർ പറയുന്നു. നിലമ്പൂർ C I Rajendran Nair, S I Shijo B Thankachan, Malappuram cyber wing എന്നിവർ ധനക്ഷേമനിധിയുടെ നിലമ്പൂർ ബൈപ്പാസ് റോഡിലെ ബ്രാഞ്ച് ഓഫീസ് തുറന്ന് രേഖകൾ പരിശോധിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.